C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് ഇനിയും പ്രവർത്തന സജ്ജമായില്ല. ബസ്സുകൾ കയറാനുള്ള അടിസ്ഥാന സൗകര്യം ഇല്ലാത്തതും സാങ്കേതിക തടസ്സവുമാണ് പ്രശ്നം. സ്റ്റാൻഡ് സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമായി മാറിയിട്ടുണ്ട്. സമരത്തിനൊരുങ്ങി മുസ്ലിം ലീഗ്. കടമ്പഴിപ്പുറത്ത് രണ്ടു പേർക്ക് വെട്ടേറ്റ സംഭവത്തിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. ഈ മാസം നാലിന് കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ വെച്ച് പ്രസാദ്, ടോണി എന്നിവരെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. കേസിൽ നേരത്തെ നാലുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടന്ന സ്കൂൾ ടീമുകളുടെ അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റിൽ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ ജേതാക്കളായി. വൈകിട്ട് നടന്ന സമ്മാനദാന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് പാലക്കയം വട്ടപ്പാറ ചെറുപുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് അണ്ടിക്കുണ്ട് ശിവഭവനത്തിൽ മണികണ്ഠന്റെ മകൻ വിജയാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു.
ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറാത്തതിൽ സമരത്തിനൊരുങ്ങി മുസ്ലിം ലീഗ്. നഗരസഭയുടെ പിടിപ്പുകേടാണ് സ്റ്റാൻഡ് ഇത്തരത്തിൽ അനാസ്ഥയിൽ കിടക്കാൻ കാരണമെന്നും ലീഗ് നേതാക്കൾ പറഞ്ഞു.
ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്നാം തീയതി ഉദ്ഘാടന മാമാങ്കം നടത്തിയ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ദുരവസ്ഥയാണ് നമുക്കിപ്പോൾ ഇവിടെ നോക്കിയാൽ കാണുന്നത്. കാരണം ഇതിന് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് അനുമതി വാങ്ങാതെ, പ്രത്യേകിച്ച് ആർ ടി അനുമതി ഇല്ലാതെ ബസ്സുകൾക്ക് സുഖമായി കയറുന്നതിനും ഇറങ്ങുന്നതിനും അതോടൊപ്പം തന്നെ യാത്രക്കാരുടെയും ആളുകളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും യാതൊരു മുൻകരുതലുമില്ലാതെ ഒരു ഉദ്ഘാടനം ഇവിടെ നടത്തേണ്ടത്. ഇന്ന് വരെ ഒരു ബസ്സും ഇതിനകത്ത് കയറിയിട്ടില്ല. ഏതെങ്കിലും ബസ് പാർക്കിങ്ങിന് വേണ്ടി മാത്രം ഇവിടെ വന്ന് പോകുന്നതെന്ന് ഒഴിച്ചാൽ യാത്രക്കാരുമായി ഒരു ബസ്സും ഇവിടെ വരുന്നില്ല. ഒരാ യാത്രക്കാർ ഇതിനകത്ത് കയറുന്നില്ല. ഇത് നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടുന്ന ഏതാണ്ട് ഒരു കോടിയിലേറെ രൂപയാണ് ഇങ്ങനെ ദുർവ്യയം ചെയ്തുകൊണ്ട് നഗരസഭാ ഭരണസമിതിയുടെ അനാസ്ഥ കൊണ്ട്, അതോടൊപ്പം തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെ കുറ്റകരമായ അനാസ്ഥയുടെ ഒരു മകുടോദാഹരണമാണ് ഇവിടെ നമുക്ക് ദർശിക്കാൻ വേണ്ടി കഴിയുന്നത്. ഇപ്പം അവർ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചു എന്ന് പറഞ്ഞ പോലെ കൊട്ടിഘോഷിച്ച് ഇപ്പം ഇതാ ചുറ്റുഭാഗത്തും പിന്നെ ഇതിന് സ്ഥലം തന്നാൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്. ഇവിടങ്ങളിലൊക്കെ കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകൾ ഞങ്ങളെന്നാ അവരെ വിളിച്ച് സംസാരിച്ചാണ് കൊമേഴ്സ്യൽ ബിൽഡിങ്ങുകളൊക്കെ നിർമ്മിച്ച് ഈ സ്ഥലം ആക്റ്റീവ് ആകണം. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിച്ച് ഇവിടെ ബസ് സ്റ്റാൻഡിൽ വരുന്ന ആളുകൾ വെറുതെ പിന്നെ നേർച്ച നേർന്ന് വരികയല്ല ചെർപ്പശ്ശേരിയൊക്കെ. ഇവിടെ വരുമ്പോൾ അവർക്ക് ആവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വരുന്നതാണ്. ഇവിടെ വരുന്ന കാട് പിടിച്ചെടുക്കുന്ന സ്ഥലത്ത് വന്ന് ബസ് ഇറങ്ങിയിട്ട് ആളുകൾക്ക് എന്ത് കിട്ടാനാണ്? അപ്പം അങ്ങനെ ആളുകൾ വരില്ല. ഈ വിവരങ്ങളൊക്കെ തലയിൽ ആൾപ്പുറപ്പുള്ള ഒരാൾക്ക്, ഒരു സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്ക് വളരെ വേഗം തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ഇനി അങ്ങനെ ഇല്ലെങ്കിൽ അത് അറിയുന്ന ആളുകൾ ചോദിച്ച് തിരിച്ചറിയാൻ കഴിയേണ്ടതാണ്. കാരണം എന്താണ്? പൊതുജനങ്ങളുടെ സമ്പത്താണ് ഇവിടെ വിനിയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് കുറ്റമറ്റ രീതിയിൽ വിനിയോഗിക്കുകയും ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമായ രീതിയിൽ അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്ന ബോധ്യം ആർക്ക് വേണം? ഭരണസമിതിക്ക് വേണം. ദൗർഭാഗ്യവശാൽ ചെർപ്പശ്ശേരി നഗരസഭയുടെ ഭരണസമിതിക്ക് അത് ഇല്ലാതെ പോയി എന്നത് വളരെയധികം ദൗർഭാഗ്യകരമാണ്.
C C N Cherpulassery.
ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് ഇനിയും പ്രവർത്തന സജ്ജമായില്ല. ബസ്സുകൾ കയറാനുള്ള അടിസ്ഥാന സൗകര്യം ഇല്ലാത്തതും സാങ്കേതിക തടസ്സവുമാണ് പ്രശ്നം. സ്റ്റാൻഡ് സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമായി മാറിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിമൂന്നിന് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്ത ചെർപ്പുളശ്ശേരി പി രാമകൃഷ്ണൻ സ്മാരക ബസ് സ്റ്റാൻഡ് ഒരു വർഷമായിട്ടും അടഞ്ഞുകിടക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സ്റ്റാൻഡിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടന്നത്. പിന്നീട് വിവിധ ഘട്ടങ്ങളിലായി നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും മുപ്പത്തിയേഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് യാർഡ് മതിൽ, ഇരുപത്തിയാറ് ലക്ഷത്തിന്റെ ഇന്റർലോക്കിംഗ്, പതിനെട്ട് ലക്ഷത്തിന്റെ ഡ്രൈനേജ്, പന്ത്രണ്ട് ലക്ഷം വിനിയോഗിച്ച് ടേക്ക് എ ബ്രേക്ക് എന്നിവ നിർമ്മിച്ചു. നാൽപ്പത് സെന്റ് സ്ഥലത്തുള്ള സ്റ്റാൻഡിൽ ആറു ബസ്സുകൾക്ക് നിർത്താനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. പട്ടാമ്പി ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ പഴയ സ്റ്റാൻഡിൽ കയറി പുതിയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കും. പാലക്കാട് ഭാഗത്തു നിന്നും വരുന്ന ബസ്സുകൾ പുതിയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുകയും ഒറ്റപ്പാലം ഭാഗത്തു നിന്ന് വരുന്നവ പുതിയ സ്റ്റാൻഡിൽ കയറാതെ പഴയ സ്റ്റാൻഡിൽ യാത്ര അവസാനിപ്പിക്കുന്ന രീതിയിലായിരുന്നു നഗരസഭയുടെ ക്രമീകരണം. സാങ്കേതിക തടസ്സവും അടിസ്ഥാന സൗകര്യവുമില്ലാത്തതാണ് ബസ് സ്റ്റാൻഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം. ഒരു ബസ്സും യാത്രക്കാരുമായി പുതിയ സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ കയറുന്നില്ല. ബസ് സ്റ്റാൻഡിലേക്ക് ബസ്സുകൾക്ക് പ്രവേശിക്കാനും പുറത്തു പോവാനും രണ്ട് വഴികൾ വേണമെന്ന നിയമം നിലനിൽക്കെ പുതിയ ബസ് സ്റ്റാൻഡിൽ ഒറ്റ വഴി മാത്രമാണുള്ളത്. ഇത് നിയമക്കുരുക്കിനും വഴിവെച്ചിട്ടുണ്ട്. ബസ്സുകൾ കയറാതെ വന്നതോടെ ബസ്സുകളെ നിർബന്ധിച്ച് ബസ് സ്റ്റാൻഡിൽ കയറ്റാനുള്ള ശ്രമവും നടത്തിയിരുന്നു. ഇതിന് ബസ്സുടമകൾ വഴങ്ങിയില്ല. നൂറ്റി എൺപത് ബസ്സുകൾ ദിനംപ്രതി ചെർപ്പുളശ്ശേരിയിൽ എത്തുന്നുണ്ടെന്നും വളരെ കുറഞ്ഞ സമയമാണ് ലഭിക്കുന്നതെന്നും തൊഴിലാളികൾ പറയുന്നു. ബസ് സ്റ്റാൻഡ് ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെയും തെരുവുനായ്ക്കളുടെയും കേന്ദ്രമായി മാറിയിട്ടുണ്ട്. C C N Cherpulassery.
കർക്കിടകത്തെ വരവേൽക്കാനൊരുങ്ങി വീട്ടകങ്ങൾ. വീടുകളിൽ ശുചീകരണം നടത്തി ശ്രീ ഭഗവതിയെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ ചടങ്ങുകളും നടന്നു. രാമായണ മാസാചരണത്തിനും തുടക്കമാകും.
ഇടമുറിയാതെ വർഷം പെയ്യുന്ന കർക്കിടകം. ദശപുഷ്പങ്ങളും വാൽക്കണ്ണാടിയും ഒരുക്കി മലയാളികൾ ലക്ഷ്മി ദേവിയെ പൂജിക്കുന്ന പുണ്യമാസം. രാമകഥകൾ കൊണ്ട് മുഖരിതമാവുന്ന ദിനരാത്രങ്ങൾ. അങ്ങനെയാണ് മലയാളികൾക്ക് കർക്കിടകമാസം.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ.
തുഞ്ചത്തെഴുത്തച്ഛന്റെ കാവ്യമനോഹരമായ അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഒട്ടുമിക്ക ഗൃഹങ്ങളിലും പാരായണം ചെയ്യപ്പെടുന്നു എന്നുള്ളത് രാമായണ മാസത്തിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്.
രാമായണ എന്ന ആ ആദികാവ്യത്തെപ്പറ്റി, ഭാരതത്തിലെ ആദികാവ്യമായ രാമായണം, അത് ആദികവിയായി വാൽമീകി മഹർഷിക്ക് ലഭിച്ചു. അതിനുശേഷം നമ്മുടെ ഭാഷാപിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളത്തിൽ ആധ്യാത്മിക രാമായണം വിവർത്തനം ചെയ്തതോടുകൂടി അതിൻ്റെ മുഴുവൻ ആ അർത്ഥവത്തവും മലയാളികൾക്ക് സുപരിചിതമായി.
മിഥുനമാസത്തിലെ അവസാന ദിവസമാണ് ചേട്ട കളഞ്ഞ് കളപ്പുരകളും വീടും ശുചിയാക്കുന്നത്. വീടുകളിലെ മാറാലയും പൊടിയുമെല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി ഭഗവതിയെ അകത്ത് പ്രതിഷ്ഠിക്കുന്നുവെന്നതാണ് സംക്രാന്തിയുടെ വിശ്വാസം. പൊട്ടിപ്പോപ്പോ ശ്രീദേവിയും മക്കളും വാവാ എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടാണ് പ്രായമായ ഗൃഹനാഥ വീടിന്റെ എല്ലാ മുറിയിലും കയറിയിറങ്ങുന്നത്. അതിനുശേഷം വീടിനു ചുറ്റും മൂന്ന് പ്രാവശ്യം വലം വയ്ക്കും. വാഴപ്പിണ്ടികൾ കൊണ്ടും മടലുകൾ കൊണ്ടും നിലത്തടിച്ച് ശബ്ദമുണ്ടാക്കി കുട്ടികളും ഇവരുടെ പിറകെ നടക്കും. വീട് മൂന്ന് തവണ വലം വെച്ച ശേഷം മുറവും അതിലെ സാധനങ്ങളുമെല്ലാം ദൂരെ ഒഴിഞ്ഞ ഭാഗത്തായി ഉപേക്ഷിക്കും. പിന്നീട് കണ്ണാടി, വാൽക്കണ്ണാടി, ദശപുഷ്പം, അഷ്ടമംഗല്യം, നിറനാഴി, ചാന്ത്, സിന്ദൂരച്ചെപ്പ്, കൺമഷിക്കൂട്, വെറ്റില, കളിയടയ്ക്ക തുടങ്ങിയ മംഗല്യദായക വസ്തുക്കൾ ഒരുക്കിവെക്കും. ഭഗവതി വീട്ടിൽ എഴുന്നള്ളി ചന്ദനക്കുറി തൊട്ട് കണ്ണെഴുതി ദശപുഷ്പം ചൂടി പോകുന്നുവെന്നാണ് സങ്കല്പം. ഇതോടെ പഞ്ഞക്കർക്കിടകം സമ്പൽ സമൃദ്ധിയുടെ മാസമായി മാറുമെന്നാണ് വിശ്വാസം. പുതുതലമുറകൾ കർക്കിടക സംക്രാന്തി ആഘോഷങ്ങൾ അറിയാത്തവരായി മാറി. എങ്കിലും സംക്രാന്തി ദിവസം സ്ത്രീകളും കുട്ടികളും മൈലാഞ്ചിയിടൽ ചടങ്ങ് ഇന്നും നടത്തി വരുന്നു. News desk C C N.
കടമ്പഴിപ്പുറത്ത് രണ്ടു പേർക്ക് വെട്ടേറ്റ സംഭവത്തിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. ഈ മാസം നാലിന് കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ വെച്ച് പ്രസാദ്, ടോണി എന്നിവരെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. കേസിൽ നേരത്തെ നാലുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു.
കടമ്പഴിപ്പുറം കല്ലുവെട്ടുകുഴി വീട്ടിൽ മുഹമ്മദ് ഷാമിൽ, കടമ്പഴിപ്പുറം പാറക്കുണ്ടിൽ വീട്ടിൽ അനന്തു എന്നിവരാണ് കടമ്പഴിപ്പുറത്ത് വെച്ച് പിടിയിലായത്. കേസിൽ നേരത്തെ നാലുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ പിടിയിലായ മുഹമ്മദ് ഷാമിൽ കോങ്ങാട് സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് കവർച്ച നടത്തിയ കേസിലും പ്രതിയാണ്. പ്രതികൾക്കെതിരെ ഗുണ്ട ആക്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ചേർത്ത് നടപടിയെടുക്കുമെന്ന് എസ് ഐ എം ഷഹീർ പറഞ്ഞു.
ഇവർക്കെതിരെ ഗുണ്ട ആക്ട് ഉൾപ്പെടെയുള്ള നിയമങ്ങൾ ചാർത്തി പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കുന്നതാണ്. അത് ഇവർക്കെതിരെ അന്വേഷണം പൂർത്തിയാക്കി എത്രയും പെട്ടെന്ന് തന്നെ കുറ്റ ചാർജ് കോടതിയിൽ ഹാജരാക്കുന്നതാണ്.
ഈ മാസം നാലിന് പുലർച്ചെയാണ് കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ കടമ്പഴിപ്പുറം നരിയമ്പാടം ഇലിയക്കോട്ടിൽ പ്രസാദ്, സുഹൃത്ത് കുളക്കാട്ടുകുറിശി കണ്ടത്തിൽ ടോണി എന്നിവർക്ക് വെട്ടേറ്റത്. പരിക്കേറ്റ ടോണി ഇപ്പോഴും ചികിത്സയിലാണ്. C C N Kadampazhipuram.
കേന്ദ്ര ഗവൺമെന്റിന്റെ തൊഴിലാളി ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്ന് Auto Taxi Tempo Drivers Union Sreekrishnapuram division സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ഇത് പറയുന്നത് കേട്ടാൽ തോന്നും കൃത്യമായി മെമ്പർഷിപ്പ് ചേർക്കുന്ന തൊഴിലാളികളാണ് പറയണമെന്ന്. ഒന്നുമില്ല, നാലഞ്ച് കൊല്ലമായിട്ട് മെമ്പർഷിപ്പ് പ്രവർത്തനം നടത്തിയിട്ടില്ല. പക്ഷെ എന്നാലും പറയാ നമുക്ക് എപ്പോഴും മെമ്പർഷിപ്പാണ്. ഈ പറച്ചിലേ ഉള്ളൂ. ഈ തൊഴിലാളികളെ സി ഐ ടിയുവിന്റെ മെമ്പർഷിപ്പിലേക്ക് കൊണ്ടുവരണ്ടേ? അങ്ങനെ മെമ്പർഷിപ്പിലേക്ക് വരുന്ന തൊഴിലാളികളെ ട്രേഡ് യൂണിയൻ രാഷ്ട്രീയം, വർഗ രാഷ്ട്രീയം അവരെ പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിച്ചാൽ മാത്രമേ അവർ നമ്മുടെ കൂടെ നിൽക്കൂ. ആനുകൂല്യം കൊടുത്തുകൊണ്ട് മാത്രം നിൽക്കില്ല. അതിപ്പോ മനസ്സിലായില്ലേ? പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയാക്കി പോയി ഉമ്മൻചാണ്ടി. ആ പതിനെട്ട് മാസത്തെ പെൻഷൻ നമ്മൾ കൊടുത്തു. ഇപ്പൊ അഞ്ചു മാസത്തെ കുടിശ്ശികയുള്ളൂ. അപ്പൊ നമ്മൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്ന കാലയളവിലെ മുഴുവൻ പെൻഷനും കൊടുത്തതിന് ശേഷം ഉമ്മൻചാണ്ടി ബാക്കി വെച്ച് പോയ പതിമൂന്ന് മാസത്തെ പെൻഷനും കൊടുത്തു. പക്ഷെ അതല്ലല്ലോ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്തത്. അഞ്ചു കൊല്ലം അഞ്ചു മാസം കുടിശ്ശികയാക്കിയില്ല.
ഡിവിഷൻ പ്രസിഡന്റ് എം മോഹനൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ vice president A P M Rasheed സംഘടനാ റിപ്പോർട്ടും division secretary A R Venugopalan പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. പാതയോര പാർക്കിംഗുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾ നേരിടുന്ന പ്രയാസങ്ങൾ പരിഹരിക്കണമെന്ന് സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. ക്ഷേമനിധി പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. P K Sasidharan, K Subramanian, K Sivadasan, K Balasubramanian, K Muhammad Naushad എന്നിവർ പ്രസംഗിച്ചു. ഭാരവാഹികളായി president M Mohanan, secretary A R Venugopalan, treasurer K Sivadasan എന്നിവരെ തിരഞ്ഞെടുത്തു. C C N Kadampazhipuram.
Sreekrishnapuram higher secondary school മൈതാനത്ത് നടന്ന സ്കൂൾ ടീമുകളുടെ അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റിൽ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ ജേതാക്കളായി. വൈകിട്ട് നടന്ന സമ്മാനദാന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ എറണാകുളം ജില്ലാ ജേതാക്കളായി. ഫൈനലിൽ നിലവിലെ ജേതാക്കളായ കണ്ണൂരിനെ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചാണ് വിജയം സ്വന്തമാക്കിയത്. Ernakulam S R V Government Model Higher Secondary School വിദ്യാർത്ഥികളാണ് എറണാകുളത്തിനു വേണ്ടി കളത്തിലിറങ്ങിയത്. തിരുവനന്തപുരം മൂന്നാം സ്ഥാനവും നേടി. പതിനേഴ് വയസ്സിനു താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ കോഴിക്കോട് ജില്ലാ ജേതാക്കളായി. നിലവിലുള്ള ജേതാക്കളായ മലപ്പുറത്തെ ടൈ ബ്രേക്കറിൽ അഞ്ച് നാലിനാണ് പരാജയപ്പെടുത്തിയത്. നിശ്ചിത സമയത്ത് ഇരുകൂട്ടരും ഗോളടിച്ചില്ല. ഫറൂഖ് കോളേജ് ഹയർ സെക്കൻഡറി സ്കൂളാണ് കോഴിക്കോടിനായി വിജയിച്ചത്. എറണാകുളം ജില്ല മൂന്നാം സ്ഥാനവും നേടി. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മലപ്പുറം ജില്ലാ ജേതാക്കളായി. തിരുവനന്തപുരം ജില്ലയെ എതിരില്ലാത്ത രണ്ട് ഗോളിനാണ് ഇവർ പരാജയപ്പെടുത്തിയത്. Chelembra N M M S H S S ടീമാണ് മലപ്പുറത്തിനായി കപ്പ് നിലനിർത്തിയത്. കാസർകോട് മൂന്നാം സ്ഥാനവും നേടി. പതിനേഴ് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളുടെ വിഭാഗത്തിൽ തിരുവനന്തപുരത്തെ മീനാക്ഷി മികച്ച കളിക്കാരിയായും എറണാകുളത്തെ എച്ച് മരിയ ലീമ ഏറ്റവും നല്ല ഗോളിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. എറണാകുളത്തിന്റെ അന്ന സുദർശൻ കൂടുതൽ ഗോളടിച്ച താരമായി. പതിനേഴ് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ M S P H S S മലപ്പുറത്തിന്റെ ഹാഷ്മീൻ മികച്ച കളിക്കാരനും Pathanamthitta Ranni M S H S എസിലെ ആൽഫിൻ ഷാജി മികച്ച ഗോളിയുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. കോതമംഗലം മാർബേസിസ് സ്കൂളിലെ കെ എസ് അൽസാബിദ് ആറ് ഗോളുകളോടെ ടോപ്പ് സ്കോററായി. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ വിഭാഗത്തിൽ Thiruvananthapuram Kaniyapuram saint V H S S എസിലെ റീമ മികച്ച താരമായും തൃശൂരിലെ അലൻ അമൃതരാജ് മികച്ച ഗോളിയായും തിരഞ്ഞെടുക്കപ്പെട്ടു. കാസർകോടിന്റെ മുഹമ്മദ് റെയ്ഹാൻ ടോപ്പ് സ്കോററായി. വൈകിട്ട് നടന്ന സമ്മാനദാന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ചികിത്സയ്ക്ക്, ജീവിതശൈലി രോഗങ്ങൾക്ക് ചിലവഴിക്കുന്ന സംഖ്യയുടെ ചെറുതല്ലാത്ത ഒരു ശതമാനം കായിക രംഗത്തേക്ക് മാറ്റി വെച്ചാൽ നമ്മുടെ നാട്ടിൽ കൂടുതൽ ആരോഗ്യത്തോടെ കൂടുതൽ കാലം മനുഷ്യർ ജീവിക്കുന്ന കൂടുതൽ നല്ല നാടായി നമ്മുടെ നാട് മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എങ്കിലും നല്ല നിലയിൽ ഈ പരിപാടി ഇവിടെ നടത്താൻ നമ്മളിവിടെ പറഞ്ഞപ്പോൾ ഒന്ന് വന്നത് നല്ല ഭക്ഷണം കൊടുക്കണമെന്നാണ്. നേരത്തെ നല്ല ഭക്ഷണം ഇവിടെ കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ സുബ്രതോ കപ്പിന്റെ സമയത്ത് ഒഫീഷ്യൽസിനും ബന്ധപ്പെട്ടവർക്കും കുട്ടികൾക്കുമൊക്കെ നല്ല ഭക്ഷണം ശ്രീകൃഷ്ണപുരത്ത് കിട്ടി. ആ കാര്യം കൂടിയാണ് ഇങ്ങോട്ട് വരാനുള്ള ഒരു പരിഗണന എന്നാണ് പറഞ്ഞത്. ഇത്തവണയും അതിൽ മോശമൊന്നും വന്നിട്ടില്ല. ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് വന്ന ഏതാണ്ട് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സമയം ഇവിടെ ഇരുന്ന് കളിയൊക്കെ കണ്ടപ്പോ ചോദിച്ചു, ഉച്ച സമയത്ത് ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും പറഞ്ഞു നല്ല ഭക്ഷണം. നമ്മുടെ രാഗത്തിലെ ദിലീപൊക്കെ മുൻകൈയെടുത്താണ് അത്തരത്തിൽ നല്ല മഴയത്തും ഒട്ടേറെ പരിമിതികൾക്ക് നടുവിലും നല്ല നിലയിൽ ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ എല്ലാവരുടെയും നല്ല പിന്തുണ ഉണ്ടായിട്ടുണ്ട്. നാടിന്റെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. ആ പിന്തുണ, ആ സഹകരണം, നാട് കാണിക്കുന്ന ഈ ആതിഥേയ മനോഭാവം ഇനിയും നമുക്ക് വരുന്ന വ്യത്യസ്തങ്ങളായ ചാമ്പ്യൻഷിപ്പുകളോടും കാണിക്കാനാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്.
P Mammikutty M L A ട്രോഫികൾ സമ്മാനിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എസ് ഷാനവാസ് അധ്യക്ഷനായി. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും ഇന്ത്യൻ ഫുട്ബോൾ ടീം മുൻ ക്യാപ്റ്റനുമായ യു ഷറഫ് അലി മുഖ്യാതിഥിയായി. ഫുട്ബോൾ താരം ജിസ്മ മാത്യു സക്രിയയെ ചടങ്ങിൽ ആദരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് joint director A Aboobacker, sports organiser doctor C S Pradeep, ജില്ലാ പഞ്ചായത്ത് അംഗം K Sreedharan, Sreekrishnapuram panchayat president C Rajika, Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം സൈതാലി തുടങ്ങിയവർ സംസാരിച്ചു. C C N Kadampazhipuram.
Copa അമേരിക്കയിലെ അർജന്റീനയുടെ വിജയം ആഘോഷമാക്കി ആരാധകർ. മണ്ണാർക്കാട് കരിമ്പ പള്ളിപ്പടിയിലെ അർജന്റീന ആരാധകർ പായസം വിതരണം ചെയ്താണ് വിജയം ആഘോഷമാക്കിയത്.
ഇപ്പോൾ അർജന്റീന വീണ്ടും കോപ്പ അമേരിക്ക ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ഇപ്പോൾ തുടർച്ചയായി രണ്ട് തവണ കോപ്പ, വേൾഡ് കപ്പ്, മെസ്സിയും ഡിമറിയയും അടങ്ങുന്ന സംഘം ലോകത്തിന്റെ നെറുകയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇവിടെ കരിമ്പ പള്ളിപ്പടിയിലെ അർജന്റീന ഫാൻസ് പായസം വിതരണം ചെയ്തുകൊണ്ടാണ് ഇത് ആഘോഷിക്കുന്നത്. വളരെ വലിയ ഒരു വിജയമാണ് അർജന്റീനയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എല്ലാ സന്തോഷവും പങ്കുവെക്കുകയാണ്.
C C N Mannarkkad.
Palakkad പുതിയ രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച് സി പി ഐ വിമതർ. സേവ് സി പി ഐ എന്ന പേരിൽ പാർട്ടി രൂപീകരിക്കുമെന്ന് മുൻ ജില്ലാ കമ്മിറ്റി അംഗം പാലോട് മണികണ്ഠൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംരക്ഷിക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സേവ് സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കും ഈ പാലക്കാട് ജില്ലയിൽ.
ജില്ലയിലെ വിമത വിഭാഗത്തിലെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. മണ്ണാർക്കാട്ടെ സി പി എം ജില്ലാ സെക്രട്ടറി സുരേഷ് രാജനായി പ്രവർത്തിച്ചത് മൂന്ന് കോടി കൈക്കൂലി വാങ്ങിയാണോ എന്നും ഇതിന് മറുപടി പറയണമെന്നും മണികണ്ഠൻ മണ്ണാർക്കാട് പറഞ്ഞു.
എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോട്ടെ എന്നോ, എങ്ങനെയെങ്കിലും ജീവിക്കുന്നതിന് ഞങ്ങൾക്കൊരു തടസ്സവുമില്ല. എന്നാൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിറ്റ് ജീവിക്കാൻ ഞങ്ങളുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ മൊബൈലിൽ കിടക്കുന്നുണ്ട് ഒരു സാധനം. ഭൂമിക്ക് എന്താ രേഖ? ഭൂമിക്ക് ഒരു രേഖയില്ല. ആറ് മാസം കൊണ്ട് നികുതി അടച്ചു തരാം. ഒരു രേഖയില്ലപ്പ ഭൂമിക്ക്. പക്ഷെ രേഖയില്ലാത്ത ഭൂമിക്ക് ആറ് മാസം കൊണ്ട് അടച്ചു തരാം. ഡിവൈഎഫ്ഐയുടെ ഒരു നേതാവ് ചുങ്കത്ത് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ച ഹോട്ടലിന്റെ റൂം നമ്പറും അതിന്റെ അകത്തുള്ള ലീലാവിലാസങ്ങളും, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അതിന്റെ ക്ലിപ്പ് ഇപ്പോഴുണ്ട്. ഞങ്ങളുടെ ചില പാർട്ടി സഖാക്കളെ അപഖ്യാതി പറഞ്ഞ് പരത്തുന്നതിന് വേണ്ടി നീയും നിന്റെ കൂട്ടാളികളും ശ്രമിക്കുന്നുണ്ട്. അപകടമാണ് മോനെ. പൗരുഷം കാണിക്കുന്നതിന് വേണ്ടി നിറകൊണ്ട പാതിരക്ക് മനുഷ്യ ശരീരത്തിന്റെ താഴെ ഉള്ള ഫോട്ടോ അയച്ചു കൊടുത്ത് രസിച്ച ഫോട്ടോ ഉണ്ടല്ലോ, അത് കുറെ ആളുകളുടെ കയ്യിലുണ്ട്, മൊബൈലിലും അല്ല. ആ ക്ലാസ്മേറ്റ് തൊട്ട് സംസ്ഥാനത്തും പുറം സംസ്ഥാനത്തും ഉള്ള ചില കേന്ദ്രങ്ങളിലെ ഉഴിച്ചിൽ പിഴിച്ചിൽ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്നവനാണ് രാധാകൃഷ്ണൻ. ഞങ്ങൾ ഈ പറയുന്നതൊക്കെ പാലക്കാട്ടെ സി പി ഐ നേതൃത്വത്തെ കുറിച്ചാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പ്രതീക്ഷയാണ് മനുഷ്യനെ മുൻപോട്ട് നയിക്കുന്നത്.
C C N Mannarkkad.
Mannarkkad Palakkayam Vattappara ചെറുപുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് അണ്ടിക്കുണ്ട് ശിവഭവനത്തിൽ മണികണ്ഠന്റെ മകൻ വിജയാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു.
തിങ്കളാഴ്ച രാവിലെ ഏഴു മണിയോടെ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ സിവിൽ ഡിഫൻസ് സംഘങ്ങളും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിലാണ് യുവാവിന്റെ മൃതദേഹം വെള്ളച്ചാട്ടത്തിനു താഴെ കുഴിയിൽ നിന്നും കണ്ടെത്തിയത്. കല്ലടിക്കോട് പോലീസും വനപാലകരും സ്ഥലത്തെത്തിയിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് സുഹൃത്തുക്കൾക്കൊപ്പമാണ് വിജയ് വെള്ളച്ചാട്ടവും ചെറുപുഴയും കാണാനായി എത്തിയത്. ഫോട്ടോ എടുക്കുന്നതിനായി മുകളിലേക്ക് കയറിപ്പോയതായാണ് പറയുന്നത്. തിരിച്ചെത്താത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പിന്നീട് ഇവർ വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റിലെത്തി വിവരം അറിയിച്ചു. കല്ലടിക്കോട് പോലീസിലും മണ്ണാർക്കാട് അഗ്നിരക്ഷാ സേനയ്ക്കും വിവരം കൈമാറുകയും തുടർന്ന് സേനാംഗങ്ങളും മറ്റുള്ളവരും ചേർന്ന് ചെറുപുഴയിലും പരിസരത്തും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല.
ശക്തമായ മഴയും പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിന് പുറമെ കോടമഞ്ഞും പ്രതികൂലമായതോടെ നിർത്തിവച്ച തിരച്ചിൽ തിങ്കളാഴ്ച രാവിലെ ഏഴു മണിയോടെ പുനരാരംഭിക്കുകയും ഏഴരയോടെ മൃതദേഹം കണ്ടെടുക്കുകയുമായിരുന്നു. C C N Mannarkkad.
Bus യാത്രയ്ക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട യാത്രക്കാരനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് മാതൃകയായ പി ടി ബി ബസ് ജീവനക്കാരെ മനുഷ്യാവകാശ പരിസ്ഥിതി സംരക്ഷണ ഫോറം കേരള ആദരിച്ചു. Perinthalmanna assistant fire station officer P Nasar ഉദ്ഘാടനം ചെയ്തു.
Perinthalmanna Moosakutty municipal bus stand പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങിൽ H R S F E സംസ്ഥാന പ്രസിഡന്റ് മധു മഞ്ചേരി അധ്യക്ഷത വഹിച്ചു. Perinthalmanna police station officer Philip Mambad വിഷയാവതരണം നടത്തി. എച്ച് ആർ സി സംസ്ഥാന secretary K Vasudevan, doctor P Krishnadas, H R C F state coordinator Syed Ibrahim, C P Shamsuddin തുടങ്ങിയവർ ആദരപത്രം വിതരണം ചെയ്തു. ചടങ്ങിൽ സിവിൽ ഡിഫൻസ് ഓഫീസർ അൻവർ, സന്തോഷ്, റാഫി, റഹ്മാൻ എന്നിവർ മൊമന്റോ വിതരണം ചെയ്തു. നൌഷാദ് തൂത നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
K S R T C ഡ്രൈവറെ കത്തിവീശി ആക്രമിക്കാൻ ശ്രമിച്ച സംഭവത്തിൽ ഡ്രൈവറുടെ പരാതിയിൽ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പാണ്ടിക്കാട് കൊടശ്ശേരി കൊണ്ടേങ്ങാടൻ അബ്ദുൾ റഷീദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
Perinthalmanna K S R T C ഡിപ്പോയിൽ ഡ്രൈവർ സുനിൽ രാവിലെ അഞ്ചു മണിക്ക് എറണാകുളം സർവീസിന് പോകുന്നതിനായി എത്തിയപ്പോൾ ഡിപ്പോയിൽ വാഹനം പാർക്ക് ചെയ്യുന്നതിനായി ഓട്ടോ മാറ്റിയിടാൻ പറഞ്ഞതിൽ പ്രകോപിതനായ ഓട്ടോ ഡ്രൈവർ കത്തിയെടുത്ത് K S R T C ഡ്രൈവറെ കുത്താൻ ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പാണ്ടിക്കാട് കൊടശ്ശേരി കൊണ്ടേങ്ങാടൻ അബ്ദുൾ റഷീദിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ചെർപ്പുളശ്ശേരിയിലെ പുതിയ ബസ് സ്റ്റാൻഡ് ഇനിയും പ്രവർത്തന സജ്ജമായില്ല. ബസ്സുകൾ കയറാനുള്ള അടിസ്ഥാന സൗകര്യം ഇല്ലാത്തതും സാങ്കേതിക തടസ്സവുമാണ് പ്രശ്നം. സ്റ്റാൻഡ് സാമൂഹ്യ വിരുദ്ധരുടെയും കേന്ദ്രമായി മാറിയിട്ടുണ്ട്. സമരത്തിനൊരുങ്ങി മുസ്ലിം ലീഗ്. കടമ്പഴിപ്പുറത്ത് രണ്ടു പേർക്ക് വെട്ടേറ്റ സംഭവത്തിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. ഈ മാസം നാലിന് കടമ്പഴിപ്പുറം ബാർ ജംഗ്ഷനിൽ വേങ്ങശ്ശേരി റോഡിൽ വെച്ച് പ്രസാദ്, ടോണി എന്നിവരെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലാണ് അറസ്റ്റ്. കേസിൽ നേരത്തെ നാലുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടന്ന സ്കൂൾ ടീമുകളുടെ അറുപത്തിമൂന്നാമത് സുബ്രതോ മുഖർജി സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റിൽ എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ജില്ലകൾ ജേതാക്കളായി. വൈകിട്ട് നടന്ന സമ്മാനദാന ചടങ്ങ് K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. മണ്ണാർക്കാട് പാലക്കയം വട്ടപ്പാറ ചെറുപുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് അണ്ടിക്കുണ്ട് ശിവഭവനത്തിൽ മണികണ്ഠന്റെ മകൻ വിജയാണ് മരിച്ചത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.